ലഹരി വ്യാപനത്തിനെതിരായ നടപടികളും നവകേരള നയരേഖയിലുണ്ട് എന്ന് CPM നേതാവ് തോമസ് ഐസക്ക്. ശിക്ഷ വർദ്ധിപ്പിക്കുന്നതടക്കം ഉള്ള കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്. തുടർ ഭരണം ലഭിക്കാനുള്ള തിരുത്തലുകളും സമ്മേളനം ചർച്ച ചെയ്യുമെന്നും തോമസ് ഐസക്ക് പറഞ്ഞു.
സാർ, ഈ നവകേരളത്തിനുള്ള പൊതുരേഖ അവതരിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ ഒരു പൂർണ്ണാർത്ഥത്തിൽ നമ്മളൊരു സ്വകാര്യവൽക്കരണത്തിലേക്ക് പോകുന്നതിന്റെ ഒരു ആദ്യ പടിയാണോ അത്?
എന്ന് പറയട്ടെ, ഇതിനകം പൊതുമണ്ഡലത്തിൽ ചർച്ച ചെയ്യാത്തൊരു വിഷയവും അത് ചർച്ച ചെയ്യുന്നില്ല. ഈ കഴിഞ്ഞ 3 വർഷക്കാലത്തിനിടെ മുഖ്യമന്ത്രി തന്നെ മുൻകൈ എടുത്ത് പല കാര്യങ്ങളും പുതിയ കാര്യങ്ങൾ പ്രസ്താവിച്ചിട്ടുണ്ട്. അവയൊക്കെ പാർട്ടിയുടെ കാഴ്ചപ്പാടിന്റെ, സമഗ്ര കാഴ്ചപ്പാടിന്റെ ഭാഗമാക്കാനുള്ള പരിശ്രമമാണ് ഈ രേഖ എന്ന് പറയുന്നത്.
അതൊരു മൊത്തത്തിലുള്ളൊരു നയമാറ്റം കൂടിയല്ലേ പാർട്ടിയുടെ?
ആ നയമാറ്റമൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കിഫ്ബിയുടെ പ്രൊജക്റ്റുകൾക്ക് സെസ് വേണോ, സ്വകാര്യ സർവകലാശാല വേണോ, is of doing ബിസിനസ്സിന് വേണ്ടി ചില നിയന്ത്രണങ്ങളും മറ്റും നീക്കം ചെയ്യാമോ, ഇതൊക്കെ പൊതുമണ്ഡലത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ. അപ്പൊ ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ അത് ചർച്ച ചെയ്യുന്നുണ്ട്.
നവകേരളം എന്നൊക്കെ പറയുമ്പോൾ പ്രത്യേകിച്ച് ഈ അടുത്ത കാലത്തായി ഡ്രഗ്സിന്റെ ഒക്കെ ഉപയോഗം വലുതായിട്ട് കൂടുന്നുണ്ട്. അത് ഡ്രഗ്സ് അതിന്റെയൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ ഈ നവരേഖയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ടോ?
ഏതാ? ഓ, നിശ്ചയമായിട്ടും ലഹരിയെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള പ്രമേയമുണ്ട്. നിയമം കർശനമാക്കണം. അപ്പൊ എന്താ തീരുമാനിക്കേണ്ടതെന്നുള്ളത് സർക്കാർ തീരുമാനിക്കണ്ടേ. പക്ഷേ CPM-ന്റെ നിലപാട് ഈ പ്രമേയത്തിൽ വ്യക്തമാക്കും.
മൂന്നാം ടേണാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഉറപ്പായിട്ടും ജനങ്ങളോടുള്ള ബന്ധം എങ്ങനെ ശക്തിപ്പെടുത്താം, പാർട്ടിക്കുള്ളിലുള്ള ചില പുഴുക്കുത്തുകളൊക്കെ എങ്ങനെ ഒഴിവാക്കാം, സർക്കാരിനും ഇത് ബാധകമാണ്. ഈ ഒരു പരിശോധന സ്വയം വിമർശനപരമായിട്ടും വിമർശനപരമായിട്ടും ഈ സമ്മേളനത്തിൽ ഇന്നത്തെ ചർച്ചകളിലുണ്ടാകും.